ഹലോ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന preposition ഓവറാണ്. ഓവർ നമ്മൾ യൂസ് ചെയ്യുന്നത് മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. There is a bridge over the river. റിവറിന് മുകളിൽ ഒരു പാലമുണ്ട്. ഇവിടെ റിവറിന് മുകളിൽ, നദിക്ക് മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ പിക്ചർ നോക്കി, ഇതാണ് നമ്മുടെ നദി. ഈ നദിക്ക് നേരെ നേരെ മുകളിലാണ് ഈ പാലം വരുന്നത്. കൂടാതെ ഇവ തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല. ഇങ്ങനെ നേരെ മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓവർ യൂസ് ചെയ്യുന്നത്. ഓവറിൻ്റെ രണ്ടാമത്തെ യൂസ് മൂടുക എന്ന് പറയാൻ വേണ്ടിയാണ്. അത് മുഴുവനായിട്ട് മൂടുന്നതായിരിക്കും, അല്ലെങ്കിൽ പകുതിയായിട്ട് മൂടുന്നതായിരിക്കാം. Examples ഒക്കെ, Mother puts a blanket over the baby. ബേബിക്ക് മുകളിൽ അമ്മ ബ്ലാങ്കറ്റ് ഇട്ടു എന്നാണ് പറയുന്നത്. ഇവിടെ ബേബീനെ കവർ ചെയ്യുകയാണ് ആ പുതപ്പ് കൊണ്ട്. ഇപ്പോൾ ബേബിയുടെ മുകളിലാണ് ആ പുതപ്പ് ഇട്ടിരിക്കുന്നത്. ആ ബേബീനെ ആ പുതപ്പ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. അത് മുഴുവനായിട്ട് കവർ ചെയ്തിരിക്കുക, അല്ലെങ്കിൽ പകുതിയായിരിക്കും കവർ ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ ബേബിയുടെ മുകളിൽ കവർ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കാണ്. അതും പുതപ്പും കുട്ടിയും തമ്മിലൊരു ടച്ച് നടക്കുന്നുണ്ട്. ഇങ്ങനെ മൂടാൻ അല്ലെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓവർ യൂസ് ചെയ്യുന്നത്. ഇത് നോക്കിയേ, Put your hand over your mouth. മൗത്തിന് മുകളിൽ കൈ വെക്കാനാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവിടെ ഉദ്ദേശിക്കുന്നത് മൗത്ത് കൈകൊണ്ട് മൂടാനാണ് പറയുന്നത്, കവർ ചെയ്യാനാണ് പറയുന്നത് എന്നർത്ഥത്തിലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓവറിൻ്റെ മൂന്നാമത്തെ യൂസ് മുകളിൽ എന്ന് പറയാനാണ്. എന്നാൽ ഏത് സിറ്റുവേഷനിലാണത് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. The bird is flying over the tree. പക്ഷി മരത്തിന് മുകളിൽ കൂടെ പറക്കുന്നു. ഇവിടെ മരത്തിന് മുകളിൽ കൂടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓവർ യൂസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പക്ഷി അവിടെ മൂവ്മെൻ്റ് ആണ്, പക്ഷിയുടെ ഒരു മൂവ്മെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ആ മരത്തിന് ഫുള്ളായിട്ടാണ് കവർ ചെയ്ത് മരത്തിൻ്റെ മേളിക്കൂടെയാണ് പോകുന്നത്. ഇങ്ങനെ മരത്തിൻ്റെ മേളിക്കൂടെ പോകുമ്പോൾ പക്ഷിയും ആ മരവും തമ്മിലൊരു കോണ്ടാക്റ്റ് വരുന്നുണ്ട്. അവ തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല, എന്നാൽ മരത്തിന് നേരെ നേരെ പോയിന്റ് വരുന്നുണ്ട്. ഇങ്ങനെ മൂവ്മെൻറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് മൂന്നാമതായിട്ട് നമ്മൾ മുകളിൽ എന്ന് യൂസ് ചെയ്യുന്നത്. ഓവറിൻ്റെ നാലാമത്തെ യൂസ് മുകളിൽ എന്ന് പറയാനാണ്. എന്നാൽ ഏത് സിറ്റുവേഷനിലാണ് നമ്മളത് യൂസ് ചെയ്യുന്നത് നോക്കാം. I open my umbrella over my head. എൻ്റെ തലയ്ക്ക് മുകളിൽ ഞാൻ കുട ഓപ്പൺ ചെയ്തു എന്നാണ് പറയുന്നത്. ഇവിടെ തലയ്ക്ക് മുകളിൽ, നേരെ തലയ്ക്ക് മുകളിലാണ്. എന്നാൽ അവിടെ കുടയും ആ ആളും തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. എന്നാൽ കുട തലയ്ക്ക് നേരെ മുകളിലാണ്. കൂടാതെ ആ ഒരു വ്യക്തിനെ ആ ഒരു കുട കവർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തലയുടെ നേരെ മുകളിൽ ടച്ച് ചെയ്യാതെ കവർ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനെ പറയാനും നമ്മൾ ഓവർ യൂസ് ചെയ്യുന്നു. ഓവറിൻ്റെ അഞ്ചാമത്തെ യൂസും മുകളിൽ എന്ന് പറയാനാണ്. എന്നാൽ ഏതെല്ലാം സിറ്റുവേഷനിലാണ് അത് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്പർ, ഏജ്, ടൈം, സ്പീഡ് ഇതിനെല്ലാം മുകളിൽ എന്ന് പറയാനാണ് ഓവർ യൂസ് ചെയ്യുന്നത്. നമുക്ക് Examples നോക്കാം. He has been waiting for over 2 hours. 2 മണിക്കൂറുകൾക്ക് മുകളിൽ അവൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 2 മണിക്കൂറുകൾക്ക് മുകളിൽ, ഈ ടൈമിന്, ഈ 2 മണിക്കൂർ എന്ന് പറഞ്ഞ ടൈമിന് മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓവർ യൂസ് ചെയ്തിരിക്കുന്നത്. Every day I get over 20 calls. എല്ലാ ദിവസവും എനിക്ക് 20 കോളുകൾക്ക് മുകളിൽ കിട്ടാറുണ്ട്. ഇവിടെ നമ്പർ 20 നമ്പറിന് മുകളിൽ എന്ന് പറയാനാണ് ഓവർ യൂസ് ചെയ്തിരിക്കുന്നത്. The movie is for children over 18 years. 18 വയസ്സിന് മുകളിൽ ഉള്ള കുട്ടികൾക്കുള്ള മൂവിയാണ് ഇത്. ഇവിടെ 18 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള മൂവിയാണ് ഇത്. ഇവിടെ 18 വയസ്സ് ഏജിനെ കുറിച്ചാണ് പറയുന്നത്. 18 വയസ്സിന് മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓവർ യൂസ് ചെയ്യുന്നത്.